അവർ ജൂൺ മുപ്പതിന് എല്ലാ പ്രശ്നങ്ങളും തീർത്തുതരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾക്കൊരു എഗ്രിമെൻ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. കൽപ്പറ്റ എം എൽ എ സിദ്ദീഖും ഞാനും ഹസ്ബൻഡും കൂടെ ഇരുന്നിട്ടാണ് കൽപ്പറ്റ രാജീവ് എന്ന് പറഞ്ഞ വക്കീലിൻ്റെ അടുത്തുനിന്ന് എഗ്രിമെൻ്റ് എഴുതിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഞങ്ങളും തമ്മിലൊരു ധാരണാപത്രം ഉണ്ടാക്കുകയും അതിനകത്ത് നമ്മൾക്ക് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും ജൂൺ മുപ്പതിനുള്ളിൽ തീർത്തു തരാമെന്നും പറഞ്ഞു. പക്ഷേ ജൂൺ മുപ്പത് കഴിഞ്ഞു, ജൂലൈ മുപ്പത് കഴിഞ്ഞു. ആ ഒരു പ്രശ്നത്തിന് പോകണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ അധികം ഒന്നും സംസാരിക്കാൻ പോയില്ല. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഹസ്ബൻഡിന് അസുഖമാവുകയും സ്ട്രോക്ക് വരികയും കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ പത്ത് ദിവസം ചികിത്സയിലുമായിരുന്നു. അവിടെ ഞങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപ ബില്ല് വന്നു. ഈ പറയുന്ന കൽപ്പറ്റ എം എൽ എ വന്ന് അദ്ദേഹത്തിനെ കാണുകയും എൻ്റെ ഹസ്ബൻഡിൻ്റെ ശാരീരിക അസ്വസ്ഥതകളെല്ലാം മനസ്സിലാക്കുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷം ബില്ലടയ്ക്കാം, ബില്ലടയ്ക്കാൻ ഞങ്ങൾക്ക് ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞ പൈസ കുറച്ച് പൈസയെങ്കിലും ബില്ലടയ്ക്കാൻ നേരത്തെ തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഉച്ചയ്ക്ക് മൂന്നര മണിക്ക് ഡിസ്ചാർജായി രാത്രി എട്ടര വരെ ഞാൻ കൽപ്പറ്റ എം എൽ എനെയും പി എനെയും മാറി മാറി വിളിച്ചിട്ടും അവർ ഫോൺ എടുത്തില്ല എന്ന് മാത്രമല്ല, അവരെ അടുത്തുനിന്ന് തീർത്തും ഒരു റെസ്പോൺസ് ഇല്ലായ്മയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം പി വി അൻവറിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറേ എനിക്കൊരു ഹെൽപ്പ് ചെയ്തു തരണം, ഒരു ദിവസത്തേക്ക് മിംസിൽ നിന്ന് എനിക്ക് നാളത്തേക്കൊന്ന് സൗകര്യം ചെയ്തു തരണം, ഇന്ന് എന്നെ ഡിസ്ചാർജ് ആക്കാൻ സമ്മതിക്കണം എന്ന് പറഞ്ഞപ്പം അദ്ദേഹം നേരിട്ട് ആസാദ് മൂപ്പനെ വിളിച്ചു. ആസാദ് മൂപ്പൻ പത്ത് ദിവസത്തെ അവധിക്ക് ഞങ്ങൾ ഇവിടുന്ന് പോരുക ചെയ്തത്. ഇന്നും ആ ബില്ല് ഞങ്ങൾ അടച്ചിട്ടില്ല. അതിനുശേഷം ഡിസ്ചാർജ് ആയതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഞാൻ കൽപ്പറ്റ അഡ്വക്കേറ്റിൻ്റെ ഓഫീസിൽ പോയി ആ എഗ്രിമെൻറ്റ് വേണമെന്ന് പറഞ്ഞു. എഗ്രിമെൻ്റ് അന്ന് കൽപ്പറ്റ എം എൽ എ ആയിരുന്നു നമ്മളടുത്ത് പറഞ്ഞത്, നിങ്ങളെടുത്തോ ഞങ്ങളെടുത്തോ അതിൻ്റെ ഒരു ഇത് വേണ്ട, വക്കീലിൻ്റെ അടുത്ത് നിൽക്കട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളൊരു ഫോട്ടോ പോലും അതിൻ്റെ എടുക്കാൻ അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ഞാൻ കൽപ്പറ്റ എം വക്കീലിൻ്റെ ഓഫീസിൽ പോയിട്ട് എഗ്രിമെൻറ്റിൻ്റെ കോപ്പി വേണമെന്ന് പറഞ്ഞപ്പം അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് പിറ്റേ ദിവസം തന്നെ, അതായത് ഒപ്പിട്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ എം എൽ എയുടെ പി എ ശ്രീകാന്ത് എന്ന് പറഞ്ഞ ആൾ വന്ന് മേടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഞങ്ങൾ അറിയ പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും അത് ചീറ്റിംഗ് ആയിരുന്നു. എം വക്കീൽ വിചാരിച്ചത് ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു, അതുകൊണ്ടാണ് ഒരു മാസമായിട്ടും ഞങ്ങളൊന്നും ചോദിച്ച് പോവാണ്ടിരുന്നത് എന്നാണ് അദ്ദേഹം ഞങ്ങളടുത്ത് പറഞ്ഞത്. അതിനുശേഷം എം എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ചൂടായി സിദ്ദീഖ് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആരോട് ചോദിച്ചിട്ടാണ് വക്കീലിൻ്റെ ഓഫീസിൽ പോയതെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ചെയ്തത് ശരിയായ ഏർപ്പാടാണെന്ന് ചോദിച്ചപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് അത് കെ പി സി സിയിൽ സണ്ണി ജോസഫിന് പഠിക്കാൻ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. ആ എഗ്രിമെൻറ്റിൽ എന്താ അവർക്ക് ഇത്രമാത്രം പഠിക്കാനുള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതുവരെ ഞങ്ങൾക്ക് അവരൊന്നും ചെയ്തു തന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പം ഞങ്ങൾ ഫോൺ വിളിച്ചിട്ട് അവരെടുക്കുന്നുമില്ല. അതുകൊണ്ട് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനോട് ഞങ്ങൾക്കുള്ള വിശ്വാസം പരിപൂർണമായിട്ടും അവസാനിച്ചിരിക്കുകയാണ്.
ഇന്നൊരു ജീവനും കൂടെ പാർട്ടി.
അതെ, അത് സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നവരെ കോൺഗ്രസ് തന്നെ കൊന്നൊടുക്കുകയാണ്. കള്ളന്മാര് വെള്ളയും വെള്ളയിട്ട് അസലായിട്ട് നടക്കുന്നുമുണ്ട്. കോൺഗ്രസ് എന്ന പാർട്ടിയെ വിശ്വസിക്കുന്നവര് മരിക്കുന്നു, അവരവരുടെ വീട്ടുകാർക്ക് പോകുന്നു, അത്രമാത്രം.
എന്താ സാഹചര്യം? നേരത്തെ എന്തെങ്കിലും
പണം ഇടപാട് നിലവിൽ തന്നിട്ടുണ്ടോ അതോ
അവർ തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എല്ലാ മാധ്യമങ്ങളെ മുന്നിലും പറഞ്ഞതാണ്. ഇരുപത് ലക്ഷം രൂപ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കൊടുത്ത പ്രൊജക്ട് എന്ന് കൊടുത്തതെന്ന് പറഞ്ഞാൽ രണ്ടര കോടി രൂപയാണ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ബാങ്ക് ത്രൂ ഉള്ള ഇടപാടുകളാണ്. ഞങ്ങൾക്ക് ക്യാഷ് ആയിട്ടൊന്നും രണ്ടര കോടി തരാനല്ല അവരോട് ഞങ്ങൾ പറഞ്ഞത്. അത് സണ്ണി ജോസഫ് ഞങ്ങളെ വീട്ടിൽ വന്ന് ഇരിട്ടിയിലേക്ക് അവരുടെ ഓഫീസിലേക്ക് എല്ലാ പ്രൂഫും കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അതിൻ്റെ എല്ലാ പ്രൂഫും കൊണ്ട് ഞങ്ങൾ പോവുകയും ചെയ്തു. ആ രണ്ടര കോടി എന്നുള്ളത് അവർ അത് ചുരുക്കി ചുരുക്കി പത്തെഴുപത്തഞ്ച് ലക്ഷം രൂപയാക്കി മാറ്റി. പിന്നെ ഞങ്ങൾ വീടിരിക്കുന്ന പട്ടയം ഇപ്പോഴും ബത്തേരി അർബൻ ബാങ്കിലാണുള്ളത്. അത് അച്ഛൻ അച്ഛൻ്റെ കത്തിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ് ആ പട്ടയം പണയം വെച്ചതെന്ന് അച്ഛൻ വ്യക്തമാക്കി എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ അവകാശമാണത്, ഔദാര്യമല്ല. ആ പട്ടയം ഞങ്ങൾക്ക് എടുത്ത് തന്നേ പറ്റുള്ളൂ.
ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? ഇപ്പൊ അവർ പണം തരുന്നില്ല.
അല്ല, ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം, കോൺഗ്രസിലെ കുറച്ച് ആൾക്കാരെ എനിക്കിനി വിശ്വാസമില്ല. ആ പാർട്ടി ഒന്നും ചെയ്തു തരുന്നും പറയുന്നില്ല. അവരുടെ ഔദാര്യവും ഞങ്ങൾക്ക് ആവശ്യമില്ല. കാരണം ഞങ്ങൾ അനുഭവിക്കാവുന്നതിൻ്റെ പരമാവധി അനുഭവിച്ചു കഴിഞ്ഞു. എൻ്റെ ഭർത്താവ് ഇന്നൊരു രോഗിയായി മാറാൻ കാരണം പോലും ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനമാണ്.
മൊത്തം എത്ര കൊടുത്ത ബാധ്യത ഇപ്പോൾ ഉള്ളത്?
രണ്ടര കോടി
ഇനി എന്താ ചെയ്യാൻ ഉദ്ദേശം? എന്താ പരാതി വേറെ എന്തെങ്കിലും?
പരാതി മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. ആളിപ്പോഴും ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ഹസ്ബൻഡ് വന്നിട്ടില്ല. വന്നതിന് ശേഷം മുഖ്യമന്ത്രിനെ പോയി കാണണമെന്ന് വിചാരിക്കുന്നു. ഒരു പരാതി കൊടുക്കണം.